സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ആറ്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, നിന്റെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കുകയും അരുതേ. കർത്താവേ, ഞാൻ ബലഹീനനാകയാൽ എന്നോട് കരുണ ചെയ്യണമേ. എന്റെ അസ്ഥികൾ ഇളകിയിരിക്കൊണ്ട് എന്നെ സൗഖ്യമാക്കണമേ. എന്റെ ആത്മാവ് എത്രയും ചഞ്ചലപ്പെട്ടു. കർത്താവേ, നീ എത്രത്തോളം താമസിക്കും? കർത്താവേ, നീ തിരിഞ്ഞ് എന്റെ ആത്മാവിനെ വിടുവിക്കണമേ. നിന്റെ കൃപയാൽ എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ മൃതാവസ്ഥയിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ല. പാതാളത്തിൽ നിന്നെ സ്തോത്രം ചെയ്യുന്നവനാരാകുന്നു? എന്റെ നെടുവീർപ്പുകളാൽ ഞാൻ ക്ഷീണിച്ചു. രാത്രി തോറും ഞാൻ എന്റെ കിടക്കയെ കണ്ണുനീരിനാൽ നനച്ചു. എന്റെ കണ്ണുനീരുകളാൽ എന്റെ കിടക്കയെ ഞാൻ ഈറനാക്കി. ദുഃഖം നിമിത്തം എന്റെ കണ്ണിനു വേദനയുണ്ടായി. എന്റെ സകല ശത്രുക്കളും നിമിത്തം അത് കലങ്ങുകയും ചെയ്തു. ദുഷ്കർമ്മികളായ സകലരുമേ, എന്നെ വിട്ടുമാറുവിൻ. എന്തെന്നാൽ കർത്താവ് എന്റെ രോദന ശബ്ദം കേട്ടു. കർത്താവ് എന്റെ അപേക്ഷ കേട്ടു. കർത്താവ് എന്റെ പ്രാർത്ഥന കൈക്കൊണ്ടു. എന്റെ ശത്രുക്കളെല്ലാവരും എത്രയും ലജ്ജിക്കുകയും ഭ്രമിക്കുകയും ചെയ്യും. അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നശിച്ചു പോകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.